നാടെങ്ങും സൗഹൃദം പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു കാലമാണിതല്ലേ? പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകളൊക്കെ രൂപീകരിച്ച് എല്ലാം തന്നെ സജീവമായി പ്രവർത്തിച്ചു വരുന്നൊരു കാലം. സന്തോഷം, സ്നേഹം, കരുതൽ, സാന്ത്വനം, ധൈര്യം, ആത്മവിശ്വാസം, ഇതൊക്കെയാണ് സൗഹൃദമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ അപൂർവം ചില സന്ദർഭങ്ങളിലെങ്കിലും ഇത് ചെറിയ നൊമ്പരങ്ങളും സമ്മാനിക്കാറുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് നമ്മൾ മനുഷ്യരുടെ കാര്യത്തിൽ. എന്നാൽ ദൈവികമായ ഒരു സൗഹൃദത്തിൻ്റെ വരികളാണ് ഞാനിന്ന് നിങ്ങൾക്കായി ഇവിടെ ചൊല്ലുന്നത്. നിങ്ങളുടെ ഓർമ്മത്താളുകളെ പതുക്കെ പതുക്കെ മറിച്ച് ഒരുപാട് വർഷം പുറകോട്ട് ചെന്നാൽ ഒരുപക്ഷെ ഈ വരികൾ നിങ്ങൾക്കവിടെ വായിച്ചെടുക്കാൻ സാധിക്കും. വായിക്കുക മാത്രമല്ല, കുറേ പേർക്കെങ്കിലും ഇത് കാണാ പാഠവുമായിരിക്കും ഈ വരികൾ.
കണ്ടാലെത്ര കഷ്ടം എത്രയും മുഷിഞ്ഞ ജീർണവസ്ത്രം കൊണ്ടു തട്ടുടുത്തിട്ടുത്തരീയവുമിട്ടു. കണ്ടാലെത്ര കഷ്ടം എത്രയും മുഷിഞ്ഞ ജീർണവസ്ത്രം കൊണ്ടു തട്ടുടുത്തിട്ടുത്തരീയവുമിട്ടു. മുണ്ടിൽ പൊതിഞ്ഞ പൊതിയും മുഖ്യമായ പുസ്തകവും രണ്ടും കൂടെ കക്ഷത്തിങ്കൽ ഇടുക്കിക്കൊണ്ട് ഭദ്രമായ ഭസ്മവും ധരിച്ചു നമസ്കാര കീണ മുദ്രയും മുഖരമായ പൊളിക്കുടയും രുദ്രാക്ഷമാലയുമേന്തി നാമകീർത്തനവും ചെയ്തു ചിദ്രൂപത്തിങ്കലുറച്ചു ചെഞ്ചമ്മേ ചെല്ലും. അന്തണനെ കണ്ടിട്ടു സന്തോഷം കൊണ്ടോ തസ്യ ദൈന്യം ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ എന്തുകൊണ്ടോ ശൗരി കണ്ണുനീരണിഞ്ഞു ധീരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. പള്ളിമഞ്ചത്തിന്നു വെക്കം ഉത്ഥാനം ചെയ്തിരൂപിക്ക ഉള്ള പരിജനത്തോടു കൂടി മുകുന്ദൻ ഉള്ളഴിഞ്ഞു താഴത്തെഴുന്നള്ളി പൗരവരന്മാരും വെള്ളം പോലെ ചുറ്റും വന്നു വന്ദിച്ചു നിന്നു.
പാരാവര കൽപ്പ പരിവാരത്തോടുകൂടി ഭക്ത പാരായണനായ നാരായണനാശ്ചര്യം. പാരാതെ ചെന്നെതിരേറ്റു കുചേലനെ ദീനദയാ പാരവശ്യമേവം മറ്റോരീശ്വരനുണ്ടോ. മാറത്തെ വിയർപ്പു വെള്ളം കൊണ്ടു നാറും സതീർത്ഥ്യനെ മാറത്തുണ്മയോടു ചേർത്തു ഗാഢം പുണർന്നു. കൂറുമൂലം തൃക്കൈ കൊണ്ടു കൈപിടിച്ചു കൊണ്ടു പരി കേറിക്കൊണ്ടു ലക്ഷ്മി തൽപ്പത്തിന്മേലിരുത്തി. പള്ളിപ്പാണികളെ കൊണ്ടു പാദം കഴുകിച്ചു പരൻ ഭള്ളൊഴിഞ്ഞു ഭഗവതി വെള്ളമൊഴിച്ചു. തുള്ളിയും പാഴിൽ പോകാതെ പാത്രങ്ങളിലേറ്റു തീർത്ഥം ഉള്ളതു കൊണ്ടു തനിക്കു മാർക്കും തെളിച്ചു. നന്ദനും വസുദേവർക്കും യശോദയ്ക്കും ദേവകിക്കും നന്ദനൻ ആയ മുകുന്ദൻ ഭക്തനെ തന്നെ. ചന്ദനവും പൂയിപ്പിച്ചു പൂജിച്ചു പോലിത്തം ഹരി ചന്ദനയവ കുസുമ തീപാതി കൊണ്ടും. ഭർതൃഭാവമറിഞ്ഞിട്ടു ലക്ഷ്മി ഭഗവതി താനും ഭദ്രമായ താലവൃന്ദം എടുത്തു ചെമ്മേ. ഭക്തനാമതിദിക്കത്വശ്രമം തളരുവാൻ വാസു ഭദ്രനോടുകൂടി നിന്നു വീശിത്തുടങ്ങി. ദക്ഷിണദിഗീശനെ ജയിച്ചുണ്ണിയെ വീണ്ടും ഗുരു ദക്ഷിണ കഴിച്ച ദേവൻ ഗുണനിധിയാം. അക്ഷോണീസുരനൊന്നിച്ചിരുന്നരുളിട്ടനന്തരം അക്ഷീണതരമാം വണ്ണം അരുളി ചെയ്തു. എത്ര നാളുണ്ട് ഞാൻ കാണാഞ്ഞിട്ടു ചിത്തെ കൊതിക്കുന്നു, അത്ര തന്നെ പോന്നു വന്നതസ്മാകം ഭാഗ്യം. ചിത്രം ചിത്രമങ്ങോട്ടു ചെന്നാടേണ്ടുന്ന മഹാതീർത്ഥം ഇത്രത്തോളമാകമേ കൊണ്ടു നന്നായി. പാരതാരികത്വം വീരഹത്യ മഹാവഞ്ചനാദി പാപങ്ങളൊക്കെയുമിന്നു നമുക്കൊഴിഞ്ഞു. പാരതാരികത്വം വീരഹത്യ മഹാവഞ്ചനാദി പാപങ്ങളൊക്കെയുമിന്നു നമുക്കൊഴിഞ്ഞു.
പ്രിയമുള്ളവരെ, രാമപുരത്ത് വാര്യരുടെ Kuchelavritham വഞ്ചിപ്പാട്ടിൽ നിന്നുള്ള കുറച്ച് വരികളാണ് ഞാനിപ്പോൾ ചൊല്ലിയത്. കുറച്ച് ഈണത്തിൽ കുറച്ച് വ്യത്യാസപ്പെടുത്തി ഞാനൊന്ന് ചൊല്ലി നോക്കിയതാണ്. ഇത് നിങ്ങളിൽ പലരെയും നിങ്ങളുടെ പള്ളിക്കൂടം ഓർമ്മകളിൽ എത്തിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എന്നെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരോടുമുള്ള സ്നേഹവും നന്ദിയും ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. ഇനി നമുക്ക് ഉടനെ തന്നെ കാണാം കേട്ടോ.